നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിന് ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്നും സ്വാതന്ത്ര്യം നേടിത്തരിക എന്ന ആ വൻ പോരാട്ടത്തിൽ മഹാത്മാഗാന്ധി ഉൾപ്പെടെ നിരവധി പേരെ അറസ്റ്റ് ചെയ്ത് ജയിലിട്ടിരുന്നു. പിന്നെ എളിയവനായ ഞാൻ നടത്തിയ ചെറിയ പോരാട്ടത്തിന്റെ പേരിൽ അറസ്റ്റിലാകും, ജയിലിലാകും, ഇപ്പൊ തോമസിനെ പിടിക്കുമെന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കാൻ വന്നാൽ ഇവിടെ ഒരു നടപടിയില്ല. വാടാ, വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോ, അത്രേ പറയാനുള്ളൂ. നമസ്കാരം, ഞാൻ MK Thomas. ഇത് കണ്ടോ, സോഷ്യൽ മീഡിയയിൽ പറന്നു നടക്കുന്ന ഒരു സാധനമാണ് വ്യാജ പ്രചരണം. 20 കേസിലെ പ്രതി ഇപ്പോൾ അറസ്റ്റിലാകും.
അയ്യോ, ഇതെൻ്റെ ഒരു 10-12 വർഷം മുമ്പ് പഴക്കമുള്ള ഒരു ഫോട്ടോയാണ്. ഇവരൊക്കെ ഒന്ന് ചോദിച്ചിരുന്നെങ്കിൽ ഒരു നല്ലൊരു ഫോട്ടോ, പുതിയൊരു ഫോട്ടോ കൊടുക്കാമായിരുന്നു. കഷ്ടം.
കുറേ ദിവസങ്ങൾക്ക് ഞാൻ ഒരു വീഡിയോ ചെയ്തപ്പം ഞാൻ ഇരിക്കുന്ന സ്ഥലത്തിന്റെ ഫോട്ടോയും അഡ്രസ്സും സഹിതം ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ടാഴ്ച മുമ്പ് ബാംഗ്ലൂർ സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിൽ ചെല്ലുകയും ചെയ്തു, കമ്മീഷണറെ കാണുകയും ചെയ്താ. എനിക്കറിയത്തില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ വരട്ടെ. പിന്നെ അത് കഴിഞ്ഞിട്ടും പിന്നെ അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധി ജയിലിലിട്ടില്ലേ? ഇതന്നെ ഈ സമരം ചെയ്യുന്നവർക്ക് ജയിലെന്നും അടിയെന്നും ഇടിയെന്നൊക്കെ പറഞ്ഞാൽ എന്നാ പേടിച്ചു പോകുന്നാണോ? വെറുതെ. പിന്നെ ഇവന്മാരോടൊക്കെ ഞാൻ എത്രയോ പ്രാവശ്യം പറഞ്ഞു, എടേ വേട്ടാവളിയന്മാരെ, തെളിവുണ്ടെങ്കിൽ കൊണ്ടുവാ. അതിനൊരു സംവിധാനം ഏർപ്പെടുത്തി. ഓഗസ്റ്റ് 2-ാം തീയതി കോട്ടയം ടൗണിൽ YMCA hall എടുത്ത് ആളെ വിളിച്ചു കൂട്ടി ഞാൻ വെയിറ്റ് ചെയ്തു. അന്നേരവും ഞാൻ പറഞ്ഞു, തന്തയ്ക്ക് പറഞ്ഞമാര് വാ, വരുമ്പോൾ DNAയുടെ സർട്ടിഫിക്കറ്റ് ഇവിടെ കൈ കാണണം. ഒരുത്തരം കണ്ടില്ല. പിന്നെ ഈ സോഷ്യൽ മീഡിയ കൂടെ ഇങ്ങനെ അപവാദ പ്രചരണങ്ങൾ നടത്താനായിട്ട് മാത്രം മിടുക്കന്മാരാ. എന്നാൽ യുവന്മാർ ചോദിച്ച കാര്യങ്ങളോ ഒന്നിനും മറുപടിയില്ല. പിന്നെ
ഈ വ്യാജ പ്രചരണങ്ങൾ നിങ്ങൾ വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ
അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യങ്ങളേ അല്ല. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറയും. ആരെങ്കിലും ഒരാൾ രക്ഷപ്പെട്ട അത്രേ ആകട്ടെ. അല്ലാതെ നിങ്ങൾ നേഴ്സിംഗ് പഠിക്കരുതെന്നോ പോകണ്ടെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ ഭാവി നിങ്ങൾ ഉത്തരവാദിത്വം. അതും ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങളെ ആ ഒരു പദ്ധതി പരിചയപ്പെടുത്തിയതുമാണ്. ഒരുപാടുണ്ട്, ഇനി ഞാൻ പറഞ്ഞു തരാം. അതിനിപ്പോ എന്നാ നിങ്ങളോട് അറിയണ്ടേ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന്. അതുകൊണ്ട് കുട്ടികളെ, രക്ഷിതാക്കളെ, മക്കളെ അയൽ സംസ്ഥാനത്ത് അയക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും പരിശോധിക്കണം. ഒരു അടി തെറ്റിയാൽ എന്തിനാ പോയ വർഷങ്ങളൊക്കെ എത്രയോ ജീവിതങ്ങൾ അയൽ സംസ്ഥാനത്തെ ക്യാമ്പസുകളിൽ തീർന്നുപോയി. വീട്ടിൽ നമ്മുടെ എത്രയോ കുടുംബങ്ങളിൽ കരച്ചിലുകൾ ഉയർന്നു വന്നു. അതൊക്കെ ഇനിയെങ്കിലും ഒഴിവാക്കണം. അതിനുവേണ്ടിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. മനസ്സിലായോ? അപ്പം താല്പര്യമുള്ളവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ, ഷെയർ ചെയ്തോ, ലൈക്ക് ചെയ്തോ, കമൻ്റൊക്കെ പറയുക, ബെൽ ബട്ടൺ അമർത്തുക. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.